DEHADANAM Shri K.SUDARSANAN. പുരുഷവിണ്ണിൻ നിരുണ്ട ദേശങ്ങളിൽ പെൺപ്രകാശ കുതിപ്പിൻ കിതപ്പുകൾ സുപ്രസന്ന സുഗന്ധിയാമൂർജമായി സുപ്രഭാതത്തിലെത്തിയോ സുന്ദരി. പുരുഷവിണ്ണിൻ ഇരുണ്ട ദേശങ്ങളിൽ പെൺപ്രകാശ കുതിപ്പിൻ കിതപ്പുകൾ സുപ്രസന്ന സുഗന്ധിയാമൂർജമായി സുപ്രഭാതത്തിലെത്തിയോ സുന്ദരി. വെറുതെയല്ല പുലർച്ചയിൽ വല്ലാതെ വാസനിച്ചതൻ പ്രാണതന്മാത്രകൾ നീയറിഞ്ഞില്ലനന്തബോധങ്ങളിൽ തീ കടഞ്ഞതും തീക്കടൽ തീർത്തതും. പണ്ടു ഞാൻ നട്ട സ്നേഹക്കുറിഞ്ഞിതൻ സൗമ്യനീലമീ നഗ്നനേത്രങ്ങളിൽ മദരസോന്മാദവാഹിയാം ചെമ്പകം മനസ്സിലെന്തിനോ വന്നുരസുന്നു. നെറ്റിയിൽ തീർത്ഥമിറ്റിക്കുമീ മഴക്കാറ്റിനൊപ്പം നടക്കാമലക്ഷ്യമായി. നെറ്റിയിൽ തീർത്ഥമിറ്റിക്കുമീ മഴക്കാറ്റിനൊപ്പം നടക്കാമലക്ഷ്യമായി. നിഴലൊരുക്കുമീ രമ്യശില്പങ്ങളിൽ നീലശങ്കിലാണെന്നുമെൻ കൗതുകം. നിഴലൊരുക്കുമീ രമ്യശില്പങ്ങളിൽ നീലശങ്കിലാണെന്നുമെൻ കൗതുകം. വഴിയിലെന്തേ ചുവന്ന പരുന്തുകൾ മിഴിമുറുക്കി തുറിച്ചു നോക്കുന്നു. കിളികളെല്ലാം ഒഴിഞ്ഞ മാനത്തതാ മഞ്ഞവെള്ളരി പൂക്കും വരമ്പുകൾ. വാഴ്വിനാഴം തിരഞ്ഞയോരങ്ങളിൽ മാറൽ മഞ്ഞിൽ മൈലാഞ്ചി മേളനം. എവിടെ നിന്റെ നിരീക്ഷണ കണ്ണുകൾ തടവിലാക്കുകീ വിസ്മയക്കാഴ്ചയെ? എവിടെ നിന്റെ നിരീക്ഷണ കണ്ണുകൾ തടവിലാക്കുകീ വിസ്മയക്കാഴ്ചയെ?
നീ വരഞ്ഞ കുറുമ്പും നീ വരഞ്ഞ കുസൃതിയും നീ വരഞ്ഞ കുറുമ്പും കുസൃതിയും ഞാൻ നനഞ്ഞ തുലഞ്ഞ തോറ്റങ്ങളും പാട്ടരങ്ങിലുറക്കപ്പെരുക്കവേ ചുറ്റുവട്ടക്കിളികൾക്കൊരുത്സവം. ചാഞ്ഞു നിൽക്കുന്നൊരോ കുമരങ്ങളെ നിങ്ങൾ തങ്ങളിൽ മിണ്ടാതെ മിണ്ടിയോ? ചാഞ്ഞു നിൽക്കുന്നൊരോ കുമരങ്ങളെ നിങ്ങൾ തങ്ങളിൽ മിണ്ടാതെ മിണ്ടിയോ? വ്യോമവീഥിയിൽ ചെങ്കനൽ തെയ്യമായി കൃഷ്ണപക്ഷത്തു മൈഥുനാരംഭമായി. മേഘദുന്ദുഭി ഘോരമിന്നൽ പൊരി സൂര്യചുംബന കനവിൽ വനാന്തരം തണുതെരഞ്ഞെത്തുമജ്ഞാതരപ്പോൽ ഇവിടെ നമ്മൾ വികാര വിഭ്രാന്തിയിൽ. മാംസയുദ്ധം മഹോത്സവമാക്കിയ കാമഭൈരവൻ മേയുന്ന മേടത്. മാംസയുദ്ധം മഹോത്സവമാക്കിയ കാമഭൈരവൻ മേയുന്ന മേടിത്. കാന്തയൗവനം ശൃംഗാരമൂർച്ചയിൽ ഭ്രാന്തമാകുന്ന ഗന്ധർവരാവിത്. രതിയിരമ്പങ്ങളുന്മാദരാക്കിയോ ഒരിന്ദ്രിയാവേശർ വന്നടുക്കുന്നിതാ. രതിയിരമ്പങ്ങളുന്മാദരാക്കിയോരിന്ദ്രിയാവേശർ വന്നടുക്കുന്നിതാ. തീഷ്ണതൃഷ്ണകൾ കുഷ്ണം ചുരത്തുവാൻ തീച്ചുരുൾ കണക്കെത്തുകയാണവർ. ഈ നികുംഭിലയ്ക്കുള്ളിൽ നിന്നും നമ്മളേതു ഭൂഗർഭവാതിലിൽ മുട്ടുവാൻ. ഈ നികുംഭിലയ്ക്കുള്ളിൽ നിന്നും നമ്മളേതു ഭൂഗർഭവാതിലിൽ മുട്ടുവാൻ. ഒറ്റ മാത്ര നീ പ്രാർത്ഥനാ നിർഭരം, ഒറ്റ മാത്ര നീ പ്രാർത്ഥനാ നിർഭരം ചേർന്നു നിൽക്കൂ ദിഗംബരഗാത്രിയായി. ഈ ഭയാനന്ദ ഭരിതമാം നാടകം നാഗനിർവൃതിയിലസ്തമിപ്പിക്കാം. ഈ ഭയാനന്ദ ഭരിതമാം നാടകം നാഗനിർവൃതിയിലസ്തമിപ്പിക്കാം.
എന്നുമെന്നിൽ ഹരം പെയ്ത പെൺപുലി, എൻ തപോമനം ബന്ധിച്ച ഭൈരവി, മതിമയക്കുന്ന നിന്നുടൽ താളവും മനമുലയ്ക്കുന്ന നിൻവേദലാസ്യവും മന്മഥാവേശരാസനടനങ്ങളും ഗഗനഭിത്തിമേൽ കോറിയിട്ടോട്ട ഞാൻ. നിർവികാര നിൻ സമ്മതം വേണ്ടിനി ഋതുഗണം വീണ സമതലമിന്നു നീ നേരമേറുന്നു യക്ഷനും സംഘവും സ്വീകരിക്കാനൊരുങ്ങി നിൽക്കുന്നു. കർമ്മവാതിലിൻ സാക്ഷകൾ സാക്ഷിയായി സ്വർഗമേകച്ചതുപ്പിൽ ചവിട്ടിടാം. അകമിഴാവിൽ ഹാ സുരത സങ്കീർത്തനം മായും ഉണ്മകൾ കന്ധ്യാഭിനന്ദനം. അകമിഴാവിൽ ഹാ സുരത സങ്കീർത്തനം മായും ഉണ്മകൾ കന്ധ്യാഭിനന്ദനം. പ്രണയദുർഗേ പ്രഭാപരിശോഭിതേ പ്രത്യവസ്ഥകൾക്കില്ലിനി പ്രജ്ഞയിൽ ശോകവും പാപബോധവും പൂക്കാത്ത നിത്യതേ ഇതു ദിവ്യദേഹാടനം. ശോകവും പാപബോധവും പൂക്കാത്ത നിത്യതേ ഇതു ദിവ്യദേഹാടനം.